പറയണ്ട ഗൈസ്, നമ്മൾ ചാക്കിലാക്കി വേസ്റ്റ് വെക്കാറുണ്ടേ, അടിച്ചു വരുന്നതൊക്കെ. അത് തൊരപ്പന്മാർ വന്ന് ആ ചാക്കൊക്കെ കീറി ഫുൾ വേസ്റ്റ് പുറത്തിട്ടിട്ടേക്കാം. ഇരട്ടി പണിയായി. ഞാൻ ഇനി അത് കത്തിക്കാൻ പോവാ ഗൈസ് രാവിലെ തന്നെ. അപ്പം ആ പണിയിലാണ്.
ദേ ശങ്കരിയമ്മ നോക്ക്.
പൊന്നെ, ഈ ഇത്രക്കാട്ടുള്ള ഈ തൊരപ്പന്മാരുടെ ആ പല്ലിന്റെ ബലം നമുക്ക് ഇത്ര വലിയ മനുഷ്യർക്കില്ല. ആ പല്ലിന്റെ ബലം അത്ര ബലമാണ് ആ പല്ലിന്, ഒരു ഇച്ചിരിക്കോട്ടുള്ള ഒരു മൃഗത്തിന്. പക്ഷെ എൻ്റെ പൊന്ന്, ഒട്ടും ഭയങ്കര അത്ഭുതം. അതേമാതിരി കണ്ടില്ല പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഞാൻ വേറൊരു ചാക്കിനകത്തേക്ക് ആ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇങ്ങനെ തുരന്ന് കീറി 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 ഇട്ടേക്കുന്നു.
നഖമുണ്ടല്ലോ.
നഖമല്ല, അത് എന്താ സംഭവം എന്ന് മനസ്സിലാണല്ലോ, ഭയങ്കരമാണ്. അതുപോലെ ആ ടൈലിടാത്ത ഭാഗത്ത് തുരപ്പം തുളച്ചിട്ട് ഞാൻ കല്ലുകൾ കരിങ്കല്ലൊക്കെ കയറ്റി വെച്ചു. പക്ഷെ കരിങ്കല്ല് കയറ്റി വെച്ചിട്ട് കരിങ്കല്ല് കുറേ ഈ ചെറിയ ചെറിയ ചീളുകളൊക്കെ ഇട്ട് വെച്ചിട്ട് ആ മണ്ണിട്ട്, പക്ഷെ ആ ചീളുകളൊക്കെ ഇങ്ങനെ തുരന്ന്
കിടക്കാണ്. പാലെടുത്ത് കഴിഞ്ഞ എൻ്റെ ക്ഷീണം.
ഞാൻ ഇന്നലെ അലക്കി വെച്ച തുണി വിരിച്ചിട്ടില്ല ഗൈസ്.
നമുക്കിന്ന് നാണം കെടുത്തല്ലേ?
നാണം കെടുത്തുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ പറയാതെയല്ലല്ലോ ചെയ്യണ്ടേ, അറിഞ്ഞ് ചെയ്യണ്ടേ, അതല്ലേ ശരി. കാര്യം എക്സാം ആണ് എനിക്ക്, എന്നാലും അതിനകത്തൊരു 10 മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാലോ.
ആ ആ ഞാൻ ചെയ്യാം.
ഇന്നലെ ഞാൻ ട്രീറ്റ്മെൻറ്റ്
ഇത് ചെയ്യാൻ പോണമേ.
കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം അങ്ങനെ തന്നെ കയറി കിടന്നു. ഒന്ന്
ക്യാരറ്റ് ജ്യൂസ് അടിച്ചല്ലോ. ഏ
2 ബക്കറ്റ് തുണി വിരിക്കാനുണ്ടല്ലേ, ബക്കറ്റ് തുണി വിരിക്കാനുണ്ട് കേട്ടോ ഗൈസ്. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നലെ തന്നെ വിരിക്കായിരുന്നു. ഇത് പിന്നെയാണ് വിരിക്കണേ. എന്താ ചെയ്യുക?
എനിക്ക് രാവിലെ എന്നെ കുറ്റം പറയില്ലേ അമ്മ? ഗൈസ്, ആദ്യം ഈ വ്ലോഗ് എടുത്തത് ഞാനാണ്. എന്നിട്ട് ഈ അമ്മ ഉണ്ടല്ലോ, ആ എന്നിട്ട് അല്ല ആ പണി തന്നപ്പോ ഞാനത് ഓഫ് ചെയ്തു.
എനിക്ക് തന്നെ പണി തന്നല്ലേ വല്ല
ഓഫ് ചെയ്തിട്ട്
ഒന്നും പറയണ്ട ഗൈസ്, വെടി വെക്കണം എല്ലാവരും. അല്ലാതെ എല്ലാവരുടെ അടുത്തും പോയി ഇങ്ങനെ വായം കൊണ്ട് വച്ചെടുക്കാൻ എനിക്ക് മേല. അപ്പം ഇനി വല്ല തോക്ക് ഷൂട്ട് ചെയ്യാൻ നിവർത്തിയുള്ളൂ. തോക്കും കൊണ്ട് ചെല്ലുക, ഭീഷണിപ്പെടുത്തുക, അല്ലാതെ എല്ലാവരുടെ അടുത്തും പോയി ഒച്ചെടുത്തതിനുള്ള എനർജി എനിക്കില്ല ഗൈസ്.
ഗൈസ്, ഇപ്പൊ അമ്മയുടെ പരിപാടി എന്താണെന്നറിയോ? നമ്മുടെ അടുത്തൊന്നും പറയില്ല, എന്നിട്ട് ഒരു സാധനം കൊണ്ട് വരും.
എന്തുവാ എന്തുവാ
ഇപ്പൊ എന്താ ചെയ്യണേ? അത് തന്നെ
എന്ത് സാധനം കൊണ്ട്?
വീഡിയോ.
ആ
എന്നിട്ട് പബ്ലിക്.
അതല്ലേ നല്ല പരിപാടി അല്ലേ? ഇനി അപ്പുറത്തെ കണ്ട് സൗണ്ട് കേൾക്കണ്ട. അവിടെ പാല് കൊണ്ടുപോണ ആളുകൾ അവിടെ കോമഡി കളിച്ചിരിക്കുകയെന്ന് കേട്ടോ.
ആ ആ മരുന്ന് വളർത്തി തുടങ്ങി.
രണ്ടുപേരും കൂടി അവിടെ ഡാൻസ് കളിക്കുകയാണോ?
അല്ല,
രണ്ടുപേരും കൂടി അതിൻ്റെ ഉള്ളിൽ കയറി ഒരുങ്ങണ.
ഡ്രസ്സൊക്കെ ഇരുന്ന് കാണണ്ടായില്. ഇല്ല, മറ്റേ ആ പാന്റ് ഉണങ്ങിട്ടില്ലമ്മേ.
എന്തിനാ അതെടുത്തിരുന്ന? വേറെ പാൻറ്റില്ലേ?
ഇല്ല, ഞാൻ ഇന്നലെ പറഞ്ഞു വിരിച്ചിട്ടല്ല, ചളി കഴിഞ്ഞ് വിരിക്കണം.
പാവടാ.
ഇന്നലെ എപ്പോഴാണ് എങ്ങനെയാന്നറിയത്? ആ.
വിരിക്കാനുള്ള ബക്കറ്റിലെ തുണികളാണ് ഇരിക്കണത് കണ്ട. പറയൂ ഗൈസ്, ഞാൻ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ് ഗൈസ്. ഇത് പറയാതെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. 4 സൈന്യങ്ങളുണ്ട് ഇവിടെ.
പൊട്ടന്മാര്.
അപ്പൊ ഇതിനെന്താ പറയാ?
പൊട്ടി.
പൊട്ടി. ഈ രണ്ടുപേരും ആർക്കും ഒരു വിഷമം വേണ്ട. പൊട്ടനും പൊട്ടികളും എന്ന് പറയാ അല്ലേ?
ദേവ ഇന്നലെ പറഞ്ഞേ, എന്നെ അമ്മ എപ്പോ വിളിപ്പിക്കണം, അപ്പ എന്നെ അവളെ വിളിപ്പിക്കാൻ പറഞ്ഞേ.
ആ. ആ, എന്നിട്ട് എന്തേ?
ഞാൻ വിളിപ്പിച്ച്. എന്നെ വിളിച്ച സമയത്ത് ഞാൻ വിളിച്ച് ഓളെ പട്ടിന്ന്.
ആ. ആഹാ. അപ്പൊ അവൾ ഇന്നലെ ആരായിരുന്നു?
ഇന്നലെ അവള് അന്യൻ.
ഇന്നലെ ഗംഗ.
ഇന്ന് ഗംഗ, ഇന്നലെ അന്യൻ.
അന്യ.
അന്യൻ അന്യൻ.
അന്യൻ അല്ല, ഇന്ന് അന്യൻ.
അന്യൻ.
ആ, ഇന്ന് അന്യൻ മാറിപ്പോയി.
ആ.
നീ പോണില്ലേ?
അതുവരെ മാറിപ്പോയി. എന്താണ് നന്നായിക്കൂടെ?
പോന്നേ, ഞങ്ങക്ക് അയച്ചേട്ടായുടെ വീട്ടിൽ പോണം.
ഞാനും വരും.
എന്തിന്?
ഞാൻ കണ്ടുള്ള വീട്.
വീട് കാണാൻ ഇനി അവസരമുണ്ട്.
വൈകുന്നേരം പോവാട്ടാ, വൈകുന്നേരം പോവാ.
ആര് പറഞ്ഞ്? വൈകുന്നേരം അവിടെ പരിപാടിയൊന്നുമില്ല.
എടാ, എന്തിനാ നിങ്ങൾ പേടിക്കണേ?
അപ്പൊ ഫുഡൊന്നുമില്ല വൈകുന്നേരം?
ഇല്ല, വെറുതെ ഗണപതി ഹോമം കഴിഞ്ഞ് പാല് കാച്ചണുള്ളൂ.
എന്നിട്ട് പരിപാടി.
അവിടുത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
വീട്ടിലെല്ലാം ഫുഡ് കൊടുക്കണം, അതാണ് ഞങ്ങളെ പോളിസി.
ഫുഡ് കഴിക്കാൻ പോണേ.
നമ്മുടെ വീടിന്റെ പണി പാലാശിച്ചത് ആണാ?
ഞാൻ ഫുഡ് തന്നാ മതിയാ?
അല്ല അല്ല അല്ല.
എന്താ?
നമ്മുടെ വീടിന്റെ പണി കഴിഞ്ഞാണോ പാലാശിച്ചത്? പാല് കാശ്.
ആര് പറഞ്ഞു?
ഇതൊക്കെ പണിയോടെ.
ഏത് പണി?
ഷെൽഫ്.
ഷെൽഫ്.
ഇത് തേച്ചിട്ടില്ല അവിടെ.
സ്റ്റെയർ കേസ്.
അവിടെ കണ്ടില്ലായിരുന്നോ?
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ പണികൾ പണിതു. അതാ അതാ
ഇതിപ്പോ അവര്
ആ ആ ആ ഇവിടെ ദേശം
അതാ.
എന്തായാലും നിങ്ങളെ വിളിച്ചിട്ടില്ല, പോവാൻ വേണ്ട.
എന്നെ കുടുംബത്തോടെ എന്നെ.
നീ പേടിക്കണ്ട, ഞാൻ ഇല്ലോ ഡ്രൈവറായിട്ട്, അമ്മേനെ ഡ്രൈവറാക്കിയതുകൊണ്ട്.
ഞാൻ പോവില്ല സ്കൂളിലൊന്നും, പട്ട സ്കൂൾ.
എന്ത്?
എടാ, വീഡിയോ പോണേട്ടാ.
എടാ, അജിമാമന്റെ പെരുന്നാളിന് പോകാൻ ലീവ് എടുക്കണം.
ആ,
എന്തുവാ?
ഞാൻ
അതൊരു 5-15 മിനിറ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ശരി, മക്കള് വേഗം പാലും കൊണ്ട് വന്നു നോക്ക്.
ബെഗിളി.
ബഗിളി, ബഗിളി ഇന്നലെ എവിടെ പോയേക്കായിരുന്നു? ബഗിളി എവിടെ പോയ? ബഗിളി, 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 പൊന്നാ, പൊന്നാ, ബഗിളി.
എടാ, നീ പോടാ.
അമ്മേ, ബാബുസ്വാമിനെ കൊണ്ട് എത്ര പേര് ജീവിക്കണ്.
ആ വന്നോടി. ആ കൊയ്യിൽ മീൻ വെട്ടണ നായിന്റെ മോനോട് കുറച്ച് മീൻ്റെ ഇത് മേടിച്ചു.
മീൻ
വെറു തരാൻ പറയണം കേട്ടല്ലേ.
കൃഷ്ണ കൊണ്ട് പോയി വാങ്ങിച്ചാ പോരെ?
എന്നാ അങ്ങനെ വേണമെങ്കിൽ ഒരു പണി മോൻ, കുറച്ച് മീൻ വാങ്ങിച്ചോ. എൻ്റെ അമ്മ
മീൻ മേടിക്കണ്ട. ആ എട്ട് ബിരിയാണിയോടെ എല്ലാവരും മീൻ്റെ തലവേദന.
ഒരു കവറിനകത്താക്കി വാരിക്കൊണ്ട് പോന്നായിരുന്നല്ലേ.
എന്നിട്ട് എന്തായാലും പറയുന്നുണ്ടെങ്കിൽ പാലെടുത്ത് തലകൂടെ ഒഴിച്ചോ, ബാക്കി ഞാൻ നോക്കാം.
പശുവിനെ കെട്ടിക്കഴിഞ്ഞാ ഇടക്ക് വണ്ടി എന്തോ കാണിക്കണ്ടല്ലോ, മിസ്സിങ്. ആരാ അവിടെ പണിയണേ?
അച്ഛോടാ, അച്ഛനെ ഭ്രാന്തായി. അച്ഛനെ വണ്ടിക്ക് ഭ്രാന്തായി.
എങ്ങടെ പോണേ അമ്മയും കുഞ്ഞുന്ന്? അമ്മേനെ എവിടെയെങ്കിലും പുല്ലുള്ളിടത്ത് കെടുത്ത് കെട്ട്, കുഞ്ഞിനെ കുറച്ച് നീക്കിയും കെട്ട്. ഏ ഓ സോറിടാ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ.
എന്ത്?
പുല്ല് കൊണ്ടുവന്ന് അച്ഛൻ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടോന്ന്. ആ അതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്താ ഇത് കാണിക്കണ ലൈറ്റ്?
ഡസ്റ്ററിലല്ലേ?
അപ്പൊ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു രാവിലെയൊക്കെ. അല്ല ഇന്നലെ രാത്രി മുഴുവൻ അങ്ങനെയായിരുന്നോ?
കണ്ടോ ഉറങ്ങുന്നില്ല പരിപാടിയാക്കി ഏതെങ്കിലും.
അതൊന്നല്ല, അത് കത്താറുണ്ട്.
ഇങ്ങനെ നോക്കാറുണ്ടോ?
പക്ഷെ ഇങ്ങനെ ഇത് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക.
അത് കത്താറുണ്ട്.
ദേ ദേ കണ്ടാ ഇടയ്ക്ക് ലൈറ്റ് കത്തണു.
ലൈറ്റ് എത്തണ.
ഒന്ന് കണ്ടാ ഗൈസ്, കണ്ടാ ഗൈസ്. ഇതിപ്പോ ഇപ്പോഴാണ് കാണിച്ചിട്ടിരുന്നേ?
ഏയ് കണ്ടോളല്ലേ.
അതല്ല ഇന്നലെ രാത്രി മുഴുവൻ അപ്പൊ കാണിച്ചിട്ടുണ്ടാവോ? ആ ബാറ്ററി കംപ്ലൈന്റ് വരില്ലേ?
പഠിക്കുന്നത്
ദേടി നോക്കിയടി, ഡസ്റ്ററിലോട്ട് നോക്കിയേ.
എന്തെന്നാ
ഫ്രണ്ടിന്ന് മാറിക്ക്.
എന്താ ജസ്റ്റാണ്?
ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് കത്തണു. ശരിയാക്കിയടാ. ഏ ആ ഇനി കുഴപ്പമുണ്ടാവില്ല.
ഏയ് ഇനി വിജ്ഞാനം പറയണേ.
ആര് പറഞ്ഞു?
ഞാൻ പറയും.
ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ, നേരത്തെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവായിരുന്നു.
അതവനോടാ കീപ്പ് ചെയ്തിരുത്.
ആ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല. എല്ലാവരും
എന്റെ സുന്ദരമായ വണ്ടി കണ്ടോ?
Boys boys.
കണ്ടാ സൗണ്ട്
അമ്മ എനിക്കൊരു 6 ഹൈറ്റ് വേണം.
ഇത് കണ്ടോ? സൗണ്ട് കേട്ടോ?
ആ അതെന്താ അത്?
ഉണ്ണി നശിപ്പിച്ച്
ഓ വണ്ടി
അതെ താൻ കൊണ്ടു നടക്കണേൻ്റെയാണ്. തനിക്ക് കുറച്ച് ബഹളി കൂടുതലാ. പറക്കാണ് ബഹിരാകാശത്തോട്ട് പോണ പോലെ പോണേ.
ഞാനേ ഞാൻ കട്ടറൊന്നും പിടിക്കാറില്ല.
ഇതൊക്കെ കണ്ടാ ബ്രേക്ക് പോലും ഇല്ല എന്റെ വണ്ടി. എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിറങ്ങി. ഇന്നലെ ചാവണ്ടിയിരുന്ന് ഒരു ഓട്ടോറിക്ഷക്കാരൻ പെട്ടെന്ന് ഒരു വളവളച്ച്
പക്ഷെ എന്തുവാടാ? അപ്പോൾ അതിനനുസരിച്ച് ഒരു മിനിമം സ്പീഡിലാണ് വണ്ടി ഓടിക്കാവൂ.
ഫസ്റ്റ് ഗിയറിലാണ് ഞാൻ ഇറക്കിറങ്ങിയത്.
ആ ഇറക്കത്തില്ല അങ്ങനെയാണ്.
ആ പറയണേക്ക് പുള്ളി പെട്ടെന്ന് എനിക്കൊരു റാറ്റ് ഓടി ഇങ്ങനെ.
ആ പക്ഷെ എൻ്റെ പൊന്ന്. അപ്പോൾ ഒന്നും പറഞ്ഞില്ലേ നീ അയാളോട്?
എനിക്ക് ലൈസൻസ് ഉണ്ടോ? പറയാൻ അധികാരം ഉണ്ടോ?
അപ്പം അതല്ല പറയാൻ, ലൈസൻസ് ഉണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ.
പറയാനോ
ചേട്ടാ എന്ത് മര്യാദ കേടാ കാണിക്കുന്നത്, ഞാൻ മറിഞ്ഞു വീഴുന്നില്ലേ ചേട്ടാ എന്ന് പറയണ്ടേ? ചേട്ടാ ഇങ്ങനെ ശ്രദ്ധയില്ലാതെ ചെയ്യല്ലേ ചേട്ടാ എന്ന് പറയണം.
ഞാനല്ലോ, ഞാൻ കൂടെ പോട്ടേട്ടാ.
അങ്ങനെ പറഞ്ഞാൽ മതി.
ചേട്ടൻ എന്തെന്നാ കാണിക്കണേ?
ഇപ്പം ഞാൻ മറിഞ്ഞ് വീണേനില്ല ചേട്ടാ എന്ന് ചോദിക്കണം.
ഭയങ്കര തെറി പറഞ്ഞു, കുഴപ്പമില്ല.
തെറിയൊന്നും പറയേണ്ട കാര്യമില്ല.
നീ പറഞ്ഞാ മതി. വീഡിയോ
ഇത് ചെറുത്
ചെറുതല്ല, പൂജ വേണം.
അതല്ലേ വെച്ചിട്ട് നടന്നു വെച്ചാ ആദ്യം. ഇത് പിന്നാൾ വന്നതല്ലേ ഉള്ളൂ.
വേണോ?
ആ വേണം വേണം. ഹെൽമെറ്റ് എപ്പോഴും സേഫായിട്ട് നടന്നോളും. വാ ഹെൽമെറ്റ് കൊടുക്കും മോനെ.
ഉണ്ടാക്കാനാണ് ചേട്ടൻ ഇങ്ങോട്ട്
ചെറിയ ടവല് തന്നെ
പോയിട്ടോ.
ഞാൻ നിങ്ങളോടല്ലേ പറഞ്ഞ അക്ക ചെറിയ ചെറിയ ടവല് തലയില്
ഞാൻ ഗ്ലൗസ് എടുക്കണ പോയിട്ടില്ല.
അതെന്തിനാ അങ്ങനെ?
മുടി ഊരി കുത്തിക്കൊണ്ടിട്ടില്ലേ, ഫുള്ള് ഊരിപ്പോരും.
ഏ
പിന്നെ ഇത് ഇത്ര നാൾ ഉപയോഗിച്ചാണല്ലോ ഇങ്ങനെ.
ആ.
അപ്പൊ അതിന്റെ ഇത് കൂടി ചെല്ലുമ്പോ മുടി ചെല്ലുമ്പോ.
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അതാണ് ഹെൽമെറ്റ് വെക്കണവർക്ക് മുടിയില്ലാത്ത.
പിന്നെ
ആ, അവര് കാണിക്കണ നീ വെക്കണേ.
ആര്?
അവൻ പറയണ.
ഗ്ലൗസ് ഇട്ടോ കുഞ്ചാ? ഗ്ലൗസ് ഇട്ടോ?
ഗ്ലാസ് ഇടൂല.
എന്തേ?
പിന്നെ ഞാൻ പുല്ലറിക്കാൻ പോണേ.
VIP ആണല്ലോ.
ഒരാൾ പാൽ കൊടുക്കാൻ പോണാണ്, തണുപ്പില്ലാതിരിക്കാൻ ഗ്ലൗസ്. അപ്പോൾ സോക്സും കൂടി ഇടായിരുന്നില്ലേ?
അത് ചെരുപ്പുണ്ടല്ലേ?
കാല് ഷോക്സ് കൊണ്ടിടണം.
ഷോക്സ് ഷോക്സ്.
അല്ല,
എടാ, അത് ഇതാ ട്രയാങ്കിളല്ലേ അത്?
കെട്ടി വെക്ക അവിടെ.
എല്ലാം അറിയാവുന്ന നമ്മുടെ ദാസപ്പന് ഇടയ്ക്ക് ഇങ്ങോട്ട് തെറ്റ് പറ്റൂല അല്ലേ?
എടാ, ഇങ്ങനെ ട്രയാങ്കിളാക്കാൻ പറഞ്ഞേ.
വെളിവില്ലാത്തവനെ. ഇങ്ങനെയൊക്കെയാണ് ശ്രദ്ധിച്ചത്.
എന്നിട്ട് നിന്റെ ഇങ്ങനെ വെച്ചോ.
ഏ.
ഗിരി.
എങ്ങനെയാലും വെച്ചോ, എന്തായാലും തലയിലും മുടിയുള്ളൂ. ഛേ, ഹെൽമെറ്റിലും മുടിയുള്ളൂ.
മുടി വെട്ടാനല്ല പറഞ്ഞല്ലേ?
എന്ത് പെണ്ണുങ്ങൾക്ക് അത്ര മുടി വളർത്താൻ പാടുള്ളൂ? ഏ? ഇറക്ക്.
ഓ,
ഞാനല്ല ആട്ടുകുഞ്ഞാ.
പെടലിക്കാൻ.
അയ്യോ.
വൈകിട്ടാവും വരാൻ മതി.
എടി, വെച്ചു കൊടുത്തെടി അവന്. ആ. ഇങ്ങനെ ആ, അങ്ങനെ കെട്ട്. ആ, ഇനി വെക്ക്, ഇനി വെക്ക്, ഇനി വെക്ക് മോൻ.
ഓ, ഇങ്ങനെയല്ലേ? ഞാൻ മുസ്ലിം.
ആ, നീ വെക്ക്, എന്ത് കുഞ്ഞായാലും. ആ, കറക്റ്റായി.
ഈ കണ്ണാളല്ല. എടാ നൂര്, അത് നൂര് ഇറങ്ങി വരും.
എന്താന്നറിയോ?
അക്കിത്തെ കേറ്റി വെക്ക്, കേറ്റി വെക്ക്.
എടി, അത് ഒറ്റ ലെയറായിട്ട് വെക്ക്, രണ്ട് ലെയർ വേണ്ട, ഒറ്റ ലെയറിൽ ഇങ്ങനെ പിടിച്ചോ. ആ, നീ അവിടെ പിടിച്ചോ, നീ വെച്ചോ. എന്നിട്ട് നോക്കി നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് പരീക്ഷണം.
ബാക്കിലൊരു വാലുണ്ടാവും. അത് മതി, വെക്ക്.
വാലൊന്നുമില്ല, വെച്ചോ. ആ, ഇനി ഇത് വെക്കി.
അവിടെ എന്തോ കുത്തണ്.
ഒറ്റക്ക്.
ആ, കുഴപ്പമില്ല, വെക്കി.
ആ ചെന്നാ.
മാറിയടി.
ദാസന്തിയെ മച്ചോ, ഞാൻ
അത് നമ്മളെന്തോ ചെയ്യാൻ പോണല്ലേ മുടി.
രമണ മുടി.
പോണ മുടി പോട്ടെ.
അല്ലെങ്കിൽ തന്നെ മുടി ഇങ്ങനെ കേറ്റി.
ശരി.
മതി.
അത് കണ്ണിലേക്ക് മുടി വന്നു, മുടി വെട്ടിട്ടാ.
കുഞ്ഞാവ പോയിട്ട്, കുഞ്ഞാവ പോയിട്ട് പറ്റേ.
ദേ, കണ്ടാ? കാണിക്കാൻ നോക്കി.
ആ, കോക്കാച്ചി.
അമ്മ ഭ്രാന്തരാന്ന്. കണ്ണാ.
ഇറിറ്റേഷൻ വല്ലേടെ മുടി കണ്ണിൽ വന്ന് കിടക്കുമ്പോ അല്ലേ?
പോടാ മുടി.
എന്തിട്ട്?
ഇപ്പഴാണ്
ആ, കണ്ണ്. ആ, അടിപൊളി. പതുക്കെ പോവും.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ രാവിലെ അല്ലേ?
ചോദിച്ചു.
ഞാൻ ഇന്നലെ വണ്ടി ഓടിച്ച് എൻ്റെ കോളേജിൽ കൊണ്ടുപോയി മാസമായിട്ട് നിർത്തിയപ്പോൾ ആരും കാണാണ്ടായി.
ആദ്യമായിട്ട് കോളേജിൽ പോയി. ശൂടാ പാവം.
അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ എല്ലാവരും കണ്ടിട്ട് വണ്ടിയിൽ എല്ലാവരും കയറി.
എല്ലാവരും ഫുള്ള് ആളുണ്ടായല്ലേ? ലോഡെടുത്ത വണ്ടി എങ്ങനെയുണ്ടായി ഓടിക്കാൻ?
പൊളിയല്ലായിരുന്നോ? ഞാൻ കുറച്ച്
ഇനി ഇന്നും പോണ്ട, ഇന്ന് പോണ്ട.
ഇന്ന് പോകാനുള്ള ബഡ്ജറ്റ് ഇല്ല ഗൈസ്. നിങ്ങളൊക്കെ ഒന്ന് സഹായിച്ചാൽ നമുക്ക് എല്ലാ ദിവസവും ഡസ്റ്ററിന് വേണമെങ്കിൽ കോളേജിൽ പോവാം.
ഓഹോ, ഇനി എൻ്റെ കെട്ടിയാലും അവിടെ പോയേക്കണ പോയിട്ട് കുറച്ച് നേരമായി പോയിട്ട് വരാട്ടോ. നമുക്ക് പശുവിനെ കെട്ടാൻ പോയേക്കാണ്.
ഞാനും വരുന്നുണ്ട്. കുട്ടീനോട് ലോക്ക് ചെയ്തിട്ടേ
സൂരപ്പൻ ചേട്ടാ, ഞങ്ങളുടെ ചാനലിൽ വരണ്ടാ? ഞങ്ങളുടെ ചാനലിൽ വരൂ കേട്ടോ, യൂട്യൂബ് ചാനലിൽ.
ഇവിടെ ഇപ്പം മണ്ണടിക്കും കേട്ടാ, റോഡ് പണിക്കാവും.
എന്താ പണി തുടങ്ങാറായാ?
ഇപ്പോൾ ശങ്കരൻകുട്ടി ചേട്ടൻ ഇവിടെ വന്നിട്ട് മരമാപ്പിളോട് പറയണ്ടേ, ഓവർസീർ വരുമ്പോൾ പറയണത് മണ്ണിൻ്റെ ഓവർസീർ കാണാൻ വേണ്ടി ശങ്കരൻകുട്ടി ചേട്ടൻ
എന്തെന്നാ മണ്ണ് എന്തില്ല പോയിട്ടുണ്ടായോ? ആ, അപ്പോൾ ഇവിടെ വരുന്നല്ലേ?
വരുന്നു മണ്ണടിക്കും.
ആ, ഞങ്ങൾക്ക് ഒരു ചാനലുണ്ട്. അപ്പോൾ ചാനലിൽ സൂരപ്പൻ ചേട്ടൻ വരുന്നു, എല്ലാവരും കാണും. ഞങ്ങളുടെ അടുത്തുള്ളതാണ് കേട്ടോ ഞങ്ങളുടെ സൂരപ്പൻ ചേട്ടൻ.
നടക്കുക, കാർത്തിയായി നടക്കുക.
ആ, എങ്ങോട്ട് നടക്കുക? ഓടി കാർത്തിയേനി.
അല്ലല്ല, പാറൂട്ടിയമ്മല്ലേ?
ഇതേ നമ്മുടെ കപ്പത്തോട്ടോട്ടാ. കപ്പത്തോട്ടത്തിൽ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇനി അധികം പൊക്കം വെക്കില്ല എന്ന് തോന്നുന്നു കപ്പ.
ഈ അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ. വേം നടക്കൂ,
എന്നാ തണുപ്പാണ്ടാ, തണുത്തിട്ട് കാലൊക്കെ നിറയും.
അനങ്ങി നടക്ക്. ഇതൊന്നല്ല, വണ്ടിക്ക് പോണം.
എനിക്ക് ഈ ലൊക്കേഷൻ നല്ല രസമാണല്ലേ ശരിക്കും നമ്മുടെ, അല്ലേ?
പക്ഷെ എനിക്ക് ഗുരുവായൂർ പോണമെന്നാണ് ഗൈസ്.
ഗുരുവായൂർ തന്നെ കെട്ടിച്ചു വിടാം.
വേണ്ട, എൻ്റെ അച്ഛനും അമ്മയും
ഇപ്പൊ പാറുവിനും അച്ചായിക്കും ഗുരുവായൂർ പോയി താമസിക്കണം എന്നാണ് കേട്ടോ. ഗുരുവായൂർ വീട് വാങ്ങിക്കണം എന്ന്. പക്ഷേ നമുക്ക് സമയമാകുമ്പോൾ അങ്ങനെ ഒരു യോഗമൊന്നും കാണൂല.
നിക്ക് ഗൈസ്, നിങ്ങൾ ആലോചിക്കണം. വയസ്സായിട്ട് ഒരാൾക്കും, ഞാനതാണ് ഉദ്ദേശിച്ചത്, വയസ്സായി കഴിഞ്ഞാലുണ്ടല്ല, വയസ്സാവുമ്പോ അമ്മ പോയി താമസിക്കൂ.
വയസ്സാവുമ്പോഴല്ലേ? ആ, വയസ്സാവുമ്പോൾ അവിടെ പോയി താമസിക്കും.
എവിടെ പോയി താമസിക്കും?
നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ ഗുരുവായൂർ ഒരു ചെറിയ വീട് വാങ്ങിച്ച് അവിടെ താമസിച്ചോളാം.
അപ്പം വടിയും കുത്തി പിടിച്ചിറക്കേണ്ടി വരും.
പോരെ? ഇത് നമ്മുടെ ഇവിടെ അടുത്തൊരു വീട് പണിയുണ്ട് കേട്ടോ ഗൈസ്, കണ്ടോ?
കണ്ട് കണ്ട്
ഇതേ ഈ സ്ഥലം കൊടുക്കാനുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് താമസിക്കണം എന്നുള്ളവർ 20 സെൻറ്റ് നമുക്കൊരു 20 ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ, അല്ലേ?
പറയണ കേട്ടാ തോന്നും ഗൈസ് അമ്മയാണ് ഇതിന്റെ ഓണർ.
അല്ല, നമ്മൾ ഓണറായിട്ടല്ല, നമ്മളോട് പറഞ്ഞു നമ്മൾ ഫാം ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ ഫാമിൽ ഇപ്പം വീടൊക്കെ അടുത്ത് വന്നു, ശരിയായില്ല.
ഗായ്സ്, ഇതാ ആരാ കിടക്കണേ നോക്കിയേ. എന്റെ ഭദ്രമ്മ അല്ലത്. ദേ ആരാ അവിടെ നിക്കണേ?
ഞാനേ വിറക് കത്തിക്കണത് ഇവിടെ നിന്നൊക്കെ വിറകൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടാട്ടോ ഗൈസ്. കണ്ട ഇഷ്ടംപോലെ വിറക് കിടക്കണ്ട. മാവ് വെട്ടിയിട്ട് ഇങ്ങനെ വിറക് കിടക്കണതാണ്. ഇതൊക്കെ നമുക്ക് വെട്ടിക്കൊണ്ടുപോയാൽ നല്ലതായിട്ട് തീയൊക്കെ കത്തിക്കാം. പക്ഷേ വെട്ടിയെടുക്കാനായിട്ടാണ് ബുദ്ധിമുട്ട്.
ഓ, നീ ഇത്
ഓ, അടിച്ചു കൊണ്ട് ഞാനുണ്ടല്ലോ പണി പാളും. അപ്പം ഞാൻ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ വിറകുകളൊക്കെ പറക്കിക്കൊണ്ടുപോകും ഗൈസ്.
ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതി ഗൈസ്.
ഇതൊക്കെ പറക്കിക്കൊണ്ടുപോകും.
ആ, അവിടെ വിറക് കിടന്ന കള്ളീനെ പിടിച്ചു ഗൈസ്.
ഇതുണ്ടോ, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വിറകുകൾ ഇങ്ങനെ എടുത്തു പോകും.
തെളിവായി തെളിവായി.
നമുക്കിപ്പോൾ അങ്ങനെ കത്തിക്കണമെന്ന് തോന്നുമ്പോൾ എടുത്ത് കത്തിക്കാലോ. നോക്കൂ ഗൈസ്, മരുഭൂമി പോലെ ആയിട്ടോ പച്ചപ്പായിട്ട് കിടന്നേച്ച ഒരു സ്ഥലമാണ് ഇപ്പോൾ മരുഭൂമി പോലെ ആയിട്ട് കിടക്കണത്.
പോയാ. ഭദ്ര, ഭദ്രേ,
ഇപ്പം പശുക്കൾക്ക് പുല്ല് കഴിക്കാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ പാവങ്ങൾ ഉണക്കപ്പുല്ലൊക്കെ കടിച്ചു പറിച്ച് തിന്നും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയൊരു പച്ചപ്പ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്താ ചെയ്യുക, നമുക്കിപ്പോൾ ഇവിടെയൊക്കെ തന്നെ കെട്ടാനും നിവർത്തിയുള്ളൂ. നമ്മൾ പുല്ലൊന്നും പറിച്ചുകൊണ്ടേ കൊടുക്കലില്ല. ഇപ്പോൾ വൈക്കോലാണ് കൂടുതലും കൊടുക്കണത് അവർക്ക്. ഈ വേനലാവുമ്പോഴാണ് കൂടുതൽ വൈക്കോൽ കൊടുക്കണത്. അല്ലെങ്കിൽ പുല്ല് തിന്ന് വയറ് നിറച്ച് പോരുക ചെയ്യാറ്. അപ്പോൾ വന്നാലും എന്തൊക്കെയോ കടിച്ച് പറിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. ഇവർക്ക് രാവിലെ ഇവരുടെ ഒരു ശീലമായി രാവിലെ അഴിച്ച് ഇവിടെ വന്ന് നിൽക്കുക എന്നുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ അവർ പുല്ല്, ഉണക്കപ്പുല്ലാണെങ്കിലും കടിച്ച് തിന്നും. പിന്നെ പക്ഷേ ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്, ഇതുങ്ങൾക്ക് ആകെ ഒരു ഒന്നുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു പ്രയാസമാണ്. പിന്നെ വൈക്കോൽ വന്ന് കഴിച്ചോളും.
ഭദ്രേ കാണിക്ക്. ഭദ്രേ, ഭദ്ര, വാ. ഇതാരാ?
അച്ചോയ് അച്ചോ തന്നെ അമ്മ എന്തെങ്കിലും വേണ്ടാന്ന് പറയുമ്പോ നമ്മളപ്പ വീഡിയോ എടുക്കുന്നു. അമ്മേ അതെ, എനിക്കൊരു ചായ തരൂ അമ്മേ.
അതേ, പാല് കുടിച്ചോ? ചായ കുടിക്കണം എന്തിനാ?
പാല് വെറുതെ എങ്ങനെ കഴിക്കും ഗൈസ്? പറ, നിങ്ങൾ പറ.
പാല്
വെറുതെ എങ്ങനെ കുടിക്കും?
പാല് ബൂസ്റ്റ് കുടിക്കണം.
ബൂസ്റ്റ് ഇല്ല ഗൈസ്.
ബൂസ്റ്റ് ഇവിടെ ഉണ്ട്.
എവിടെ?
അവിടെ
ഉം. ലാ, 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 ലാ.
എല്ലാവർക്കും എന്റേതായിട്ടുള്ള
അയ്യോ,
ഉം.
ഇവിടുത്തെ കൊഞ്ചി RN ഫാമിലിയിലും കേറി.
എല്ലാരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കൂടണേ ഞങ്ങളുടെ കൂടെ.
അയ്യോ, വാവാന്ന് പേര് വിളിക്കണോണ്ട് കൊച്ചി എപ്പോഴും എല്ലായിടത്തും വാവേട്ടോ.
ടാറ്റാ.
ഈ വാവാന്ന് പേര് വിളിക്കണ കുട്ടികളൊക്കെ ഇങ്ങനെ.
ഡ്രൈവർ ആവശ്യമുണ്ടോ?
ഏ? എന്താ?
പെരവാർപ്പിന് പോകുമ്പോ
വേണ്ട, ഡ്രൈവർ വേണ്ട,
വേണമെങ്കിൽ ഡ്രൈവർ കൂടെ വരും.
വേണ്ട. എല്ലാരും പഠിക്കാൻ പോവാൻ നോക്കിയോ?
പഠിക്കാനൊക്കെ പോവാണ്. എത്ര സമയം വേണം പാല് കാച്ചാൻ?
അതിന് നിങ്ങൾ പാല് കാച്ചുന്ന പോയിട്ട് ഞങ്ങള് പാല് കാച്ചിക്കോളാം. അവിടെ ഞങ്ങള് പാല് കാച്ചില്ല. അവിടെ പാല് കാച്ചുന്ന ഫാമിലി പാല് കാച്ചിക്കോളൂ കേട്ടോ. പാല് കാച്ചാൻ വേണ്ടി ഇവിടുന്ന് എല്ലാരും കൂടി പോവാനിരിക്കുക. അവിടെ ജസ്റ്റ് ഒരു ഓഫീഷ്യൽ.
പാലാ, പാല് കൊടുക്കണോ?
പാല് കൊടുക്കണ്ട, ഈ പാലൊക്കെ വാങ്ങിച്ചോളൂ.
ഓക്കെ, ഞങ്ങള് വേഗം ഇവിടെ നിന്ന് പോ.
ഈ ഓംലേറ്റ് കഴിച്ചിട്ട് എന്താ ഇത് കഴുകി?
ഞങ്ങളിത് ഇവിടെ നിന്ന് വേഗം പോവാണ് ഗൈസ്. ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ്.
ഓ.
RN family ഇനി ഗുരുവായൂരിലാണ് വിളയാട്ടം, അല്ലേ മേ?
ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഐച്ചേട്ടായുടെ വീട്ടിലെ ഇന്ന് പാല് കാച്ചായിരുന്നു കേട്ടോ. പണിയൊന്നും തീർന്നിട്ടില്ല, പണി തീരാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നല്ല സമയം നോക്കിയിട്ട് ചെയ്തതാട്ടോ. ഇത് അമ്മായി നമ്മുടെ അച്ഛൻ്റെ പെങ്ങളാണ്, നമ്മുടെ രാധമ്മായി. ഇത് നമ്മുടെ അശ്വതി, നമ്മുടെ അനൂപേട്ടൻ്റെ വൈഫാണ്. ഇത് എൻ്റെ ചാനല്. ഹലോ, ഒരു ഹായ് പറയോ? ഹായ്. അപ്പോൾ വീടൊക്കെ അടിപൊളി വീടായിട്ടോ. ഇപ്പം നമ്മൾ ഇനി പണിയൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ഒരു വട്ടം നമ്മൾ നല്ലതായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നമ്മുടെ ഓപ്പൺ കിച്ചണാണ്, നല്ല ഭംഗിയായി. ഇത് വാഷ് ബേസിൻ ഏരിയയാണ് ഇവിടെ. കോമൺ ടോയ്ലറ്റ്, 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആട്ടോ. ഇവിടെ ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട്. ഇവിടുത്തെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ടൈൽ വർക്ക് നടക്കുക കേട്ടോ.
ഓ, ഐച്ചേട്ടായിയുടെ വീട് എങ്ങനെയുണ്ട്? അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. അപ്പം നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ടാട്ടോ വീഡിയോ കുറച്ചെടുത്തത്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.